അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല അല്ലേ? അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഇന്നാണെങ്കിൽ നമുക്ക് ഒരു ദിവസത്തെ വീഡിയോ അല്ല കേട്ടോ, രണ്ട് ദിവസത്തെ വീഡിയോ മിക്സ് ചെയ്തിട്ടുള്ള ഒറ്റ വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, തുടങ്ങി കുറച്ചൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ വന്ന് അതിലാണ് പിന്നെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ കുറച്ചുള്ളൂ. അപ്പോൾ ഞാൻ കരുതി അത് മാത്രം അതായിട്ട് ഇങ്ങനെ വീഡിയോ ഇടണ്ട, പിന്നെ അത് മാത്രമല്ല എനിക്ക് വോയിസ് കൊടുക്കാനോ അപ്ലോഡ് ആക്കാനോ ഒന്നും ഒരു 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 സമയം കിട്ടാത്തൊരു അവസ്ഥയായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നത്തെ കൂടി വീഡിയോ ഞാൻ എടുത്ത് ആ രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇട്ടതാണ് കേട്ടോ. കുറച്ച് കുറേശ്ശെ കുറേശ്ശെ രണ്ട് രണ്ട് ദിവസത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയാം, അങ്ങനെ എടുത്തത്. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ കിച്ചണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുമ്പോൾ മദ്രസ ഇട്ട് വന്നപ്പോഴും എൻ്റെ ഫുഡ് ഉണ്ടാക്കല കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടില്ല. കറി ഇന്നലത്തെ നമ്മളെ ഇമ്മ വന്നപ്പോൾ ഉണ്ടാക്കിയ സ്റ്റൂ കുറച്ചുണ്ടായിരുന്നു, ചിക്കൻ്റെ സ്റ്റൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അത് നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ കൊടുക്കാമെന്ന് കരുതി കറി. അപ്പോൾ ദോശ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ നമ്മളിങ്ങനെ നേരം വൈകുമ്പോഴൊക്കെ നേരം വൈകുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പാണല്ലോ ഇത്. അതാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓൾ ഇതും ഓരോ വിശേഷങ്ങളും മദ്രസത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ ഓൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും കേട്ടോ. സംസാരിക്കാനങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ അവൾ നിർത്തൂല. എന്തൊക്കെയോ ഫ്രണ്ട്സുകളെ കാര്യങ്ങളും നമ്മൾ കുറച്ച് അവൾ പറയണതല്ലേ കേട്ട് നോക്കാമെന്ന് കരുതിയിട്ട് കേൾക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം ഓൾ പിന്നെ അതിൽ നിന്ന് അതിൽ നിന്ന് അതിൽ നിന്ന് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പറയും കേട്ടോ. കുറച്ച് ചിലപ്പോൾ കുറേ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഓൾ ഉണ്ടാക്കി പറയാനും തുടങ്ങും. അങ്ങനെ ഒരു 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 സെറ്റപ്പാണ്. സംസാരിക്കണ ഭയങ്കര കൂടുതൽ സംസാരമുള്ള ഒരാളാണ്. പിന്നെ നീനു മോളൊന്നും ഇത്രയല്ല കേട്ടോ. മോള് പ്രത്യേകിച്ച് മോളൂന് അങ്ങനെ അധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ല. നീനു പിന്നെ ഓക്കൊരു ഇത് വരണം, അതായത് വർത്തമാനം പറയാനുള്ള ഒരു മൂഡ് വരണം. വന്നു കഴിഞ്ഞാൽ പിന്നെ ഓൾ അങ്ങനെ ഇരുന്നു. അല്ലാതെ എപ്പോഴും അങ്ങനെ സംസാരിക്കൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് വർത്തമാനം പറയാൻ ചെന്നാലും വർത്തമാനം പറയില്ല. അങ്ങനെയൊക്കെയാണ്. മൂന്നാൾ മൂന്ന് വിധമാണ് അല്ലേ. ഒരു ഉമ്മാക്ക് പത്ത് മക്കളുണ്ടെങ്കിൽ പത്തും പത്ത് വിധമായിരിക്കും എന്നൊക്കെ പറയില്ല, അതേപോലെ തന്നെയാണ് മൂന്നാളും മൂന്ന് വിധമാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് ദോശ ചുട്ട് കൊടുക്കുന്നുണ്ട്. കുറും സ്റ്റൂ കറി ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും അല്ലേ. സ്റ്റൂ കറി പിന്നെ തലേന്നത്തെ തിളപ്പിച്ച് ചൂടാക്കിയത് അത് പിറ്റേന്നൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇതും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നമുക്ക് എന്തായാലും ഇന്ന് ഇന്നും കൂടി ഉള്ളൂ നമ്മുടെ ഈ ഒരു weight loss challenge ഇൻ്റെ വീഡിയോ അല്ലേ. നാളെ മുതൽ നമുക്ക് എന്താ പറയുക അതിൻ്റെ ലാസ്റ്റിന് എത്ര വെയിറ്റ് ഉണ്ടാവും എന്നുള്ള, നമ്മൾ ഈ ഒരു നൂറ് ദിവസം കൊണ്ട് എത്ര വെയിറ്റ് കുറഞ്ഞു, ഈ മാസം എത്ര കുറഞ്ഞു എന്നുള്ളതൊക്കെ കറക്റ്റ് നാളെ നമുക്ക് നോക്കാം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ മാസം ഞാൻ ഇതേ നമ്മൾ ശരിക്കും ഞാൻ നമ്മൾ നല്ല ഞാൻ ഞാൻ ഈ മാസത്തെ ഡയറ്റൊക്കെ ഭയങ്കര ശോകമായിരുന്നു. കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കുറച്ച് കുറച്ച് എൺപത്തൊമ്പതിലെത്തും, എൺപത്തൊമ്പത് പോയിൻറ്റ് നാല് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെയും കൂടി പിന്നെ ഓരോ പരിപാടികൾ വന്നു, ഓരോ ഫങ്ഷനുകൾ വന്നു, ഓരോ ഓട്ടം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വീണ്ടും കൂടി സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു കൺട്രോൾ നമ്മൾ ഇങ്ങനെ സ്ഥിരം എങ്ങനെ ചെയ്ത് പോണ ആ ഒരു ഫ്ലോ അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു നമുക്ക് മടിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അല്ലാതെ പരിപാടി ഉണ്ട് അല്ലെങ്കിൽ വീട്ടിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് കരുതിയിട്ടൊന്നും നമുക്ക് ഡയറ്റ് തെറ്റിക്കേണ്ട ആവശ്യമില്ലല്ലോ ശരിക്കും. പക്ഷേ നമ്മൾ ഓരോ കാരണങ്ങളെ നമ്മൾ എന്തെങ്കിലും പറയാന്നുള്ളൂ. കാരണം എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. മോള് ഇപ്പോൾ നമ്മൾ കൽ മിനിയാന്നുണ്ടായ കല്യാണത്തിനൊക്കെ മോളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, പിന്നെ രാവിലെ ഒന്നും കഴിച്ചില്ല, രാത്രി ഒന്നും കഴിച്ചില്ല. ഓൾ ആ ഉച്ചക്ക് കല്യാണത്തിന് വന്നു, കുറച്ച് ബിരിയാണി കഴിച്ചു, പിന്നെ അങ്ങനെ വെള്ളം കുടിച്ചു. അപ്പോൾ നമ്മൾ റൈസോ കാര്യങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ എനിക്കും വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ ഒരു ഡയറ്റ് ചെയ്യുന്ന ഒരു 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 സംഭവം അങ്ങോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇനി തിരിച്ച് പിടിച്ച് നമുക്ക് വീണ്ടും തുടങ്ങണം. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എൺപത് കിലോനാണ്. എൺപതാകുന്ന ഇനി പത്ത് കിലോനും കൂടി കുറക്കാനേ ഉള്ളൂ. കുറച്ചത് നോക്കുമ്പോൾ നമ്മൾ പതിനേഴ് പതിനെട്ട് കിലോ നമ്മളിപ്പോൾ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയൊന്നും ഇനി കുറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി കുറച്ചും കൂടി കുറക്കാനുള്ളൂ. അപ്പോൾ അതിലെന്തായാലും കുറക്കണം എന്നുള്ളൊരു സംഭവം. അപ്പോൾ ഞാൻ കരുതി ഇനി ഇപ്പോൾ ഒരു മടുത്ത് നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഒരു ഒരു ഒരാഴ്ച ഒരാഴ്ച നമ്മൾ കുറച്ചൊന്നാണ് വിട്ടിട്ട് നമ്മൾ സാധാ കഴിക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു ഡയറ്റ് ഏതാണ്ട് തുടങ്ങാമെന്നൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ഒരു പ്ലാൻ കേട്ടോ. കാരണം ഒരു രണ്ടാം തീയതി ഒരു കല്യാണമുണ്ട്, മൂന്നാം തീയതി ഒരു കല്യാണമുണ്ട്, പിന്നെ ഒരു ഒമ്പതാം തീയതി കല്യാണമുണ്ട്, ഏഴാം തീയതി ഒരു കല്യാണമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു പത്താം തീയതി ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു റിലാക്സും ആവും. അപ്പോൾ വീണ്ടും പുതിയത് തുടങ്ങുമ്പോൾ ഒന്നും കൂടി നമുക്ക് ആ ഒരു ഉന്മേഷം കിട്ടും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണ് പ്ലാന്. പക്ഷേ എൻ്റെ കൂടെ ചെയ്തവരൊക്കെ ഇപ്പം നല്ല വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. അമ്പിളിയൊക്കെ എന്തായി, നല്ല വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇന്നിതാ ഞാൻ വീഡിയോ പിന്നെ ഫുള്ളാക്കാത്തതിൻ്റെ കാരണം ഇതാണ് കേട്ടോ. കാരണം ആ പെട്ടെന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കിച്ചണത്തെ പരിപാടികളൊക്കെ തീർത്ത് ഇതും സ്കൂളിൽ പോയി ഇങ്ങനെ ചായ കുടിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോൾ മോള് പെട്ടെന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഐറൂന് ഇന്നലെ ഭയങ്കര പനിയാണ്, ഭയങ്കര പനി, പൊള്ളുന്ന പനിയാണ്. അപ്പം ആ ഡോക്ടറെ കാണിച്ചിട്ട് വന്നത്, പിന്നെ ഡോക്ടറെ കാണിച്ചാണ്ട് ഇങ്ങോട്ട് പോന്നതാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞില്ലേ, അവിടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ആരുമില്ല, അവിടെ ഓളെ ഉമ്മ മാത്രമേ ഉള്ളൂ, അമ്മായിമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മാക്കാണെങ്കിൽ സുഖമില്ലാത്തതുകൊണ്ട് പിന്നെ ഓൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നും നോക്കാനോ ഒരു നമുക്കൊരു സപ്പോർട്ട് ചെയ്യാനോ പറ്റുന്ന ആരോഗ്യസ്ഥിതിയല്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ മരുന്നൊക്കെ കൊടുക്കണമെങ്കിൽ തന്നെ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ ഐറൂന് മരുന്ന് കൊടുക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പം മോളിൻ്റെ ഹസ്ബൻഡിന് അത് അറിയണത് കൊണ്ട് തന്നെ ഐറൂന് സുഖമില്ലെങ്കിൽ അത് ഇവിടെ എത്തിക്കൂട്ടോ. കാരണം ഞാൻ ഇവിടെ വന്ന് അത് നമ്മൾ മരുന്നൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടേ വിടുള്ളൂ എന്ന് ഓനറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഡോക്ടറെ കാണിച്ചു കാണ്ടുള്ള വരവാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ തന്നെ ഓൻ്റെ പകുതി അസുഖമൊക്കെ മാറിയിട്ടുണ്ട്. അവിടെ ആരുമില്ല സത്യം പറഞ്ഞാൽ, ഉമ്മയും മോളും പിന്നെ ഐറൂസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഓന് മോളിൻ്റെ ഹസ്ബൻഡ് വരണമെന്നുണ്ടെങ്കിൽ രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നല്ല ലേറ്റായിട്ട് വരുള്ളൂ.
അപ്പോൾ വീട്ടിൽ പ്രത്യേകിച്ച് രാവിലെ പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ സംസാരിക്കാനോ ഒരു ഇതാക്കാനോ ഒന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ചടപ്പാട്ടോ. മോക്കും മോളൂനും ഭയങ്കര ഇടങ്ങേറാണ്. അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കണ പോലെ തോന്നും. പിന്നെ രാത്രിയല്ലേ വരുള്ളൂ എന്നുള്ള ഒരു രാത്രി വരുമല്ലോ എന്നുള്ള ഒരു സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഓൽക്കൊക്കെ ഫുഡ് കൊടു മോള് ഫുഡൊക്കെ ഒന്ന് ജസ്റ്റ് മുട്ട എന്ത് പിന്നെ ഇവിടെ ഞാൻ പിന്നെ മുട്ട എപ്പോഴും ഉണ്ടാവില്ലേ, നമ്മളും കൂടി ഡയറ്റ് ആയതുകൊണ്ട് എപ്പോഴും മുട്ടയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഓക്കും പൊരിച്ചു കൊടുത്തു. പിന്നെ എന്തൊക്കെയോ തട്ടിമുട്ടി എന്തൊക്കെയോ കഴിച്ചിട്ടുള്ള ഞാൻ പിന്നെ വന്ന ആ സമയത്ത് വീഡിയോ എടുത്തു എന്നല്ലാതെ പിന്നെ ഐറൂൻ്റെ ഭയങ്കര കരച്ചിലും, ഒന്നാമത് ഡോക്ടറെ കാണിച്ച് വരില്ലേ, കാണിച്ച് വന്ന ആ ഒരു സമയമായതുകൊണ്ട് അങ്ങനെ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുക്കാനും ഓല് പാലൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പം മരുന്നൊന്നും കൊടുക്കണത് പറയണ്ട, അത് കരഞ്ഞിങ്ങോട്ട് ആർത്തിട്ടേ കുടിക്കുള്ളൂ കേട്ടോ. ആ ഛർദ്ദിക്കലും ഒക്കെ കൂടെ ആയിരിക്കും. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാനും നിന്നൊന്നും നിൽക്കുന്നില്ല. തൽക്കാലം ഞാൻ അങ്ങോട്ട് ഫോണൊക്കെ അങ്ങോട്ട് ഓഫാക്കി വെച്ചിട്ട് പിന്നെ ഓൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഓന് മരുന്നൊക്കെ കൊടുത്തു. ഇപ്പോൾ രണ്ടാളും കൂടി കിടക്കാൻ പോയിട്ടുണ്ടാകും. പാലൊക്കെ കുടിച്ച് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. മരുന്നൊക്കെ സെറ്റ് ആയിട്ടുണ്ടല്ലോ. ഇനിയിപ്പം പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാനോ, ഓനാണെങ്കിൽ ഇന്നലെ രാത്രി പനി ആയതുകൊണ്ട് ഉറങ്ങാൻ പറ്റായിട്ട് ഭയങ്കര മൂക്കടപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉറങ്ങാത്തതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഓൻ ഉറക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ മോളും അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഐറും ഉറങ്ങാഞ്ഞാൽ പിന്നെ അറിയാലോ മോളൂനും ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വേഗം ഇന്ന് ഇന്ന് എൻ്റെ കെട്ടിയവനിതാ നല്ല അടിപൊളി പനീറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നീനുട്ടിക്ക് ഇതൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഓളുള്ള സമയത്ത് ഓക്ക് കഴിക്കാൻ ഓക്ക് കഴിക്കണം എന്ന് പറഞ്ഞാൽ കാൽഷ്യം ഉണ്ടാവുന്ന വിറ്റാമിൻ ഡി ഉണ്ടാവുന്ന ഫുഡുകളാണല്ലോ ഇതൊക്കെ, അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം പനീർ വെച്ചിട്ടുണ്ട്. അതേപോലെ കോവക്ക തോരൻ ഉപ്പേരി ഉണ്ടാക്കാനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടാക്കി അതൊക്കെ വെച്ചതാ ഇതുമും സ്കൂളിട്ട് വന്നിട്ട് അതൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതുമോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പനീർ, പനീറും അങ്ങനത്തെ ചീസ് സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ മോളൂനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നീനുട്ടിക്കാണ് അതൊന്നും വലിയ വലിയ താല്പര്യമില്ല എന്ന് മാത്രമല്ല ഇഷ്ടമല്ല, അതിൻ്റെ ടേസ്റ്റ് തന്നെ അവൾക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ആ പക്ഷേ ഞാൻ ഇപ്പോൾ ഇപ്പോൾ പിന്നെ അവൾക്ക് കഴിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ മുട്ടേൻ്റെ ഉള്ളിൽ കൂടെ മുട്ട കഴിക്കണതിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലും അല്ലെങ്കിൽ ഇതാ എന്തെങ്കിലും ചെയ്തിട്ടുള്ള വയറ്റിൻ്റെ ഉള്ളിലാക്കലുണ്ട്. അപ്പം അവർ ഇതും കഴി എൻ്റെ കെട്ടിയവനൊക്കെ കഴിച്ച് എഴുന്നേറ്റു. അപ്പോൾ എനിക്ക് ഞാൻ രാവിലെ ചായ മാത്രം കുടിച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ് കേട്ടോ. വിശപ്പ് ഞാനും പിന്നെ കുറച്ചെടുത്ത് കഴിച്ചിട്ടുണ്ട്. പനീറും ഒരു മുട്ടയും കുറച്ച് പനീറും എടുത്തു, കുറച്ച് കോവക്ക എടുത്തു, എന്നിട്ട് ലേശം തൈരും വാർന്ന് കുഴച്ച് കഴിച്ച് അതാണ് ഞാൻ കഴിച്ചത്. പിന്നെ ഈ ഒരു സമയം കഴിഞ്ഞ് പിന്നെ ഐറൂസൊക്കെ നീച്ച് വന്നതിന് ശേഷം പിന്നെ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഈ ഉച്ചക്കത്തെ ഫുഡ് പിന്നെ വൈകുന്നേരം ഞാനൊരു ആപ്പിളും പിന്നെ കുറച്ച് ഫ്രൂട്ട്സാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്താ അപ്പം അതിനൊപ്പം നമ്മളെ പപ്പായ പപ്പായൻ്റെ ഒരു കഷ്ണവും ആപ്പിളുമാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ കഴിച്ചിട്ട് അങ്ങനെ നിർത്തി കേട്ടോ. ഫുഡ് മോളൊക്കെ വന്നതുകൊണ്ട് പിന്നെ എക്സസൈസിനൊന്നും ഞാൻ കയറിയിട്ടുമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയും വീഡിയോ എടുത്തിട്ട് തന്നെ ഞാൻ അങ്ങോട്ട് നിർത്തേണ്ടി വന്നു. അതിൻ്റെ കാ പ്രധാന കാരണം ഐറുവിൻ്റെ കരച്ചിലാണ് കേട്ടോ, നിർത്താതുള്ള കരച്ചിലാണ്. അപ്പം അതങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ് ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നലെ രാത്രിയാണെങ്കിൽ എന്താ മോളൂനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓളെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്നെ ഒരു രാവിലെ രാത്രി വരാൻ വേണ്ടിയിട്ട് തന്നെ ഇവിടെ ആക്കി പോയതായിരുന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാൻ വന്നപ്പോൾ അന്ന് ആ രാത്രിയൊക്കെ ഭയങ്കര ചൂട് കേട്ടോ. ഐറുവിനെ തൊട്ട് നോക്കുമ്പോൾ ഭയങ്കര ചൂട്. അപ്പം പിന്നെ അത് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ചാൽ അവൻ ഛർദ്ദിക്കും. അവന് ഈ ചൂട് പനീൻ്റെ ചൂടിൻ്റെ കാരണം കൊണ്ട് ഭയങ്കര നല്ല ചൂടുണ്ടാകുമ്പോൾ കുട്ടികൾക്ക് ഫുഡൊന്നും കഴിക്കാനും കഴിയണില്ല. അവനാകെ ക്ഷീണമായിട്ടൊരു എന്താ പറയുക, ക്ഷീണിച്ചിട്ട് ഇങ്ങനെ ഒരു ഒരു പിച്ചും പയ്യും എന്തൊക്കെയോ പറയില്ല, അങ്ങനെ ഒരു മൂഡ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ മോളുവിൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടുപോകാൻ തോന്നിയില്ല. കാരണം ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അവിടെ രാത്രി എന്തെങ്കിലുമൊക്കെ ഉണ്ടായി പിന്നെ ആരും ഉണ്ടാവില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഓളെ ഇവിടെ നിർത്തി പോയതാണ് കേട്ടോ. ഓ തിരിച്ചു പോയി അവനെ കണ്ടിട്ട്. പക്ഷേ ഇന്നലെ രാത്രി ആ മരുന്നൊക്കെ കറക്റ്റ് കൊടുത്തത് കൊണ്ട് ഇപ്പോൾ അന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ അവനെ കുറച്ച് കാണാനൊക്കെ ഒരു കുറച്ചൊരു തെളിവുണ്ട് കാരണം മുഖമൊക്കെ ഒന്ന് തെളിവുണ്ട്. ഇന്നലെ തീരെ കാണാൻ വയ്യായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഓളെ ഓൻ്റെ ഉപ്പച്ചീൻ്റെ ഇതാ പോയിട്ട് മുട്ടായൊക്കെ പോയി. ഇപ്പോൾ ഇവിടെ ഉള്ള പരിപാടി ഇതാണ് കേട്ടോ, മുട്ടായി വാങ്ങാൻ പോവുക. ആ ഒരു കട ഓനും കണ്ടുവച്ചിട്ടുണ്ട്. ഞങ്ങളെ ആ വളവങ്ങോട്ട് തിരിഞ്ഞാൽ അവിടെ ഒരു മൂന്നാല് കട ഉണ്ട് കേട്ടോ. ആ അവിടെ അവിടെ പോയാൽ മുട്ടായി കിട്ടും എന്നുള്ളത് ഇപ്പോൾ ഓന് പഠിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഞങ്ങൾ മുറ്റത്തേക്കൊന്ന് ജസ്റ്റ് ഇറങ്ങിയാൽ ഓൻ നേരെ ഓടും കേട്ടോ, റോഡ് കൂടെ ഓടി നേരെ പോവാം മുട്ടായി കടയിൽ കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ നമുക്ക് അങ്ങനെ പിന്നാലെ പോകാൻ കഴിയില്ലല്ലോ. ഞാൻ പിടിച്ച് കൊണ്ടുവരുമ്പോൾ ഓന് ഭയങ്കര കരച്ചിലാണ്. അപ്പം ഞാൻ അവിടെ ആണെങ്കിൽ കുറേ ആൾക്കാർ ഇങ്ങനെ അവിടെ ചായക്കടയൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ പോയി നമ്മൾക്കവിടെ പോയി വാങ്ങി വാങ്ങാൻ കഴിയില്ല. അപ്പം എൻ്റെ കെട്ടിയവൻ വരികയാണെങ്കിൽ ഓൻ ഓളിപ്പോൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങി കൊടുത്ത് കൊണ്ടുവരുമ്പോൾ ഓന് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി. അല്ലെങ്കിൽ ചെറിയൊരു കോലുമുട്ടായിയോ ഒരു കടലമുട്ടായോ എന്തെങ്കിലും കിട്ടിയാൽ ഓൻ നല്ല കുട്ടിയാവും. പക്ഷേ അവിടെ പോയി വാങ്ങണം, അത്രേ ഉള്ളൂ. ഒരു സ്ഥിരം പരിപാടി ആയിട്ടുണ്ട് അത്. എന്തായാലും അതൊക്കെ കൊടുത്ത് മുട്ടായി കൊണ്ടുവന്നിട്ട് ഞാൻ ഞങ്ങൾ പിന്നെ ഞാൻ ഇനി നീനുട്ടി എണീറ്റപ്പോൾ ഞാൻ നേരെ പോയി ഞങ്ങൾക്ക് ബട്ടർ കോഫിയും ബദാമുമാണ് കുടിച്ചത്. അപ്പോൾ നീനുവിന് ബട്ടർ കോഫി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാനും ലേശം കുടിച്ചതാണ്. കാരണം ഓൾക്ക് ബട്ടർ ചീസൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ കഴിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രാവിലെ അപ്പം ഞാൻ വേഗം ഓൾക്ക് ബട്ടർ കോഫി ഉണ്ടാക്കി കൊടുക്കും. ഇവിടെ ഇനിയിപ്പോൾ എത്ര ഒരു ഒരാഴ്ച ഓൾക്ക് ഒരു ലീവ് ഉണ്ട്. അപ്പോൾ ആ ഈ ഒരാഴ്ച അവളെ ഒന്ന് മൊത്തത്തിലൊന്ന് റെഡിയാക്കാമെന്നാണ് എൻ്റെ ഒരു പ്ലാന്. അപ്പോൾ ഞാൻ ബട്ടർ കോഫി ഉണ്ടാക്കിയപ്പം അതിങ്ങനെ എന്താ പറയുക, ഒന്ന് ഞാനും കുറച്ച് കുടിക്കാമെന്ന് കരുതി. ഞാൻ എനിക്കും കുറച്ച് ഹെൽത്തൊക്കെ ആവാമല്ലോ അല്ലേ. അപ്പോൾ മോള് പറഞ്ഞു എനിക്കും എന്നെ കാത്തിക്കണ്ടേ ചായ കുടിക്കാൻ എന്നൊക്കെ പറഞ്ഞ കൂടെ മോള് എഴുന്നേറ്റ് വരികയാണ് കാണുന്നത്. അവൾ പല്ല് തേച്ചിട്ടില്ല, ബാത്റൂം പോയിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം പല്ലൊക്കെ തേച്ച് വാ, എനിക്കും തരാം ബട്ടർ കോഫി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ പോയിട്ടുണ്ട്. അപ്പോൾ ഐറു ഞങ്ങളിവിടെ, അപ്പോൾ ഐറു കണ്ടു നല്ല ഉഷാറായി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് അതിപ്പം ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി ആ ഒരു ടൈമാട്ടോ. കാരണം എന്താ പറയുക, മോളൂനൊക്കെ ഫുഡ് കൊടുത്തു. അതിന് ശേഷം ഐറൂസിന് ദോശ ഇന്നിപ്പം ഞാൻ ഇന്നലെ അന്തിക്ക് ദോശമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവരൊക്കെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി രാവിലെ പിന്നെ നമ്മളെന്തെങ്കിലും ഒന്ന് എളുപ്പമുള്ളത് ഉണ്ടാക്കി ഉണ്ടാക്കാഞ്ഞാൽ പണി കിട്ടും എന്നുള്ളത് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ വേഗം ഇന്നലെ തന്നെ ഒരു അരി വെള്ളത്തിലിട്ട് അന്തിക്ക് രാത്രി അരച്ച് വെച്ചതുകൊണ്ട് രാവിലെ നമുക്ക് പെട്ടെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറ്റി ഉണ്ടാക്കി. അത് ഐറൂസിന് അതും കൊടുത്തു. മോള് പിന്നെ ബട്ടർ കോഫിയും ബദാമും കഴിച്ചിട്ട് പിന്നെ ഒരു മുട്ടയും കഴിച്ചു. ഇതാണ് ഓള് മോള് കഴിച്ചത് കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഐറൂസിനെ പോലെ ഈ മരുന്നൊക്കെ കുടിക്കണോണ്ട് നല്ല അത് പെട്ടെന്നൊരു ക്ഷീണം വരും. അപ്പം പിന്നെ വേഗം ഉറക്കം വരും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഓനെ ഉറക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. ആകെ അലമ്പായി കിടക്കണം. ഒന്നാമത് എന്താ വെച്ചാൽ അയാൾ ഒക്കത്തുനിന്ന് നമ്മൾ മേത്തുനിന്ന് ഇറങ്ങണില്ല, അതാണ് ഇത്. ഇപ്പോൾ മോളൂൻ്റെ അടുത്തേക്ക് പിന്നെ ഞാനാണല്ലോ കിച്ചണിലുണ്ടാവുക. അപ്പോൾ എൻ്റെ അടുത്താണ് അവന് കൂടുതൽ നിൽക്കുക. മോളൂൻ്റെ അടുത്ത് ഓളവിടെ ഇങ്ങനെ എന്താ പറയുക സോഫയിലവിടെ ഇരിക്കുക അല്ലെങ്കിൽ കിടക്കുകയൊക്കെ ആയിരിക്കും. അപ്പോൾ ഓന് വലിയ താല്പര്യമില്ല കേട്ടോ. ഓനിങ്ങനെ നടക്കണ പോലെയാണ് താല്പര്യം. അപ്പോൾ ഓൻ എൻ്റെ ഒപ്പം തന്നെ നിൽക്കണത് കൊണ്ട് നമുക്ക് ഞാൻ ഓനെ ഒക്കത്ത് വെച്ചിട്ടാണ് പണികളൊക്കെ ചെയ്യണത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, അപ്പം അപ്പക്കപ്പം പാത്രങ്ങളൊന്നും കഴുകാൻ കഴിയില്ലല്ലോ. നമ്മളിപ്പോൾ സാധാരണ പണികൾ എടുക്കുകയാണെങ്കിൽ ചോറ് കറിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ആവുന്ന പാത്രങ്ങൾ അപ്പം തന്നെ അങ്ങനെ കഴുകി വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് അങ്ങനെ കുറേ പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ അയിറും ഒപ്പം ഇങ്ങനെ ഒക്കത്തിങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കഴുകി വെക്കാൻ കഴിയാത്തതുകൊണ്ട് ആ കലമ്പായി കിടക്കണം. അപ്പോൾ ഉറങ്ങാൻ പോയ നേരം ഞാൻ വേഗം കിച്ചണ് ക്ലീൻ ആക്കണം കേട്ടോ. വേഗം വേഗം പാത്രം കഴുകലും അടുക്കി പെറുക്കി വെക്കലും തുടക്ക് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ നീനു വന്നപ്പോൾ തുടങ്ങി എനിക്ക് അൽഫാം വേണം അൽഫാം വേണം എന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഞാനും ദുത്തൊക്കെ മമത പോയിട്ട് ഈ ഹണി അൽഫാം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ ഓള് കണ്ടപ്പോൾ തുടങ്ങിയതാണ് എനിക്കും വാങ്ങിത്തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി ഇന്ന് തന്നെ അങ്ങോട്ട് അത് ഓർഡർ ചെയ്യാം. കാരണം ഇന്നാവുമ്പം നമുക്ക് പിന്നെ പ്രത്യേകിച്ച് ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ എന്നാൽ ആ സമയം ഐറൂനെ നോക്കാമല്ലോ, അവന് മരുന്ന് കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ്റെ പിന്നാലെ നടക്കാമല്ലോ. അപ്പോൾ ഇന്നുണ്ടാക്കിയാൽ മോളൂനും കഴിക്കാം, അൽഫാം ഓക്കും കഴിക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് ഇന്നൊക്കെ കണ്ട് ഓർഡർ ചെയ്തു. ഞാൻ മമതയ്ക്ക് വിളിച്ച് പറഞ്ഞാൽ നമുക്ക് ഹോം ഡെലിവറി ഒക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ വീട്ടിലെത്തിയിട്ടൊരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോക്കിന് എത്തിയിട്ടുണ്ട് സംഭവം. അങ്ങനെ ഞാൻ അഞ്ച് പീസ് ഹണി അൽഫാമും ഒരു ഹാഫ് മന്തിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ മോള് അതുകൊണ്ടാണ് രാവിലെ വല്ലാതെ ഫുഡ് കഴിക്കാഞ്ഞത് കേട്ടോ. ഓള് അല്ലെങ്കിൽ രാവിലെ ഉള്ള രണ്ട് മുട്ട പിന്നെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സും ചായ, മധുരമിട്ട ചായ ഓള് കുടിക്കലേ ഇല്ല. മധുരമിട്ട എന്നല്ല, ചായ സംഭവം ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഓള് ഞാൻ നമുക്ക് അൽഫാം ഓർഡർ ചെയ്യില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഉച്ചക്ക് നമുക്ക് അത്യാവശ്യം നല്ല ഫുഡ് കഴിക്കാമല്ലോ, എല്ലാവരും കൂടി കഴിക്കാം. അപ്പോൾ ഞാൻ രാവിലത്തെ ഓള് ജസ്റ്റ് ഒന്ന് കുറച്ചതാണ്, ഒരു ഒരു മുട്ടയും കുറച്ച് ബദാമൊക്കെ എടുത്ത് പോയതാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ വേഗം വേഗം അതൊക്കെ എടുത്ത് വെക്കണേ. ഇതും ഇപ്പോൾ വരും ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് മേശപ്പുറത്ത് സംഭവമൊക്കെ ആക്കി വെക്കുകയാണ്. റൈസ് ഞാനൊരു പാത്രത്തിലിട്ട് വെച്ചു. കവറുകളൊക്കെ ഒരു മുകളിലുള്ള കവറ് വല്ലാതെ ഒന്നും ഫുഡൊന്നും ആയിട്ടില്ല കേട്ടോ. ആ ഉള്ളിലുള്ള കവറിലേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ അത് മാത്രം കളഞ്ഞാൽ മതിയല്ലോ. മറ്റേ വലിയ വലിയ കവർ അവിടെ കൊണ്ട് വെച്ചു. ഇങ്ങനെ കവറുകളൊക്കെ ഇട്ട് വെക്കുന്നൊരു വലിയൊരു കവറുണ്ട്, അതിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതവിടെ കൊണ്ടുപോയി വെച്ചിട്ട് നമ്മളിത് അൽഫാമൊക്കെ സെറ്റാക്കുകയാണ്. ചോറ് റൈസ് ഇതാ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കെട്ടിയവന് പള്ളിയിൽ പോയതാട്ടോ. മൂപ്പരും കൂടി വന്നാൽ അപ്പോഴേക്കും ഇതുമ്മും വരും. ഒക്കെ ഒരുമിച്ച് അങ്ങോട്ട് ഫുഡ് കഴിക്കുക. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഈ പുറത്തുനിന്ന് ഫുഡൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിക്കാനേക്കാരം ആഗ്രഹം അല്ലേ. പക്ഷേ ഇതും വന്നപ്പം ഐറൂസിനെ ഐറൂസ് ഉറങ്ങണത് കൊണ്ട് തന്നെ മോളും അതിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ, റൂമിലായിരുന്നു. ആ വാതിലടച്ച് നിൽക്കുന്നത് കണ്ടില്ലേ, ആ റൂമിലായിരുന്നു. അപ്പോൾ പിന്നെ ഓള് എന്താ പറയുക, വിളിക്കാനും വയ്യ. എന്താ വാതിൽ തുറക്കണ ചെറിയ സൗണ്ട് കേട്ടാൽ തന്നെ ഐറു ഒപ്പം എഴുന്നേറ്റ് പോരും. അപ്പോൾ ക്ഷീണം മാറി എഴുന്നേറ്റിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ ശീലക്കേടേക്കാരം, അങ്ങ് കരഞ്ഞുകൊണ്ട് നിൽക്കും. ഓനോട് ഉറക്കം തേഞ്ഞ് എഴുന്നേൽക്കണം, എന്നാലേ അങ്ങോട്ട് റെഡി ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിളിക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഇതുമ്പോൾ മാത്രമാണ് ഫുഡ് കഴിക്കണത്. ഓളപ്പച്ചി പള്ളിയിൽ പോയി വന്നിട്ടില്ല കേട്ടോ. പള്ളിക്ക് പോയി മടങ്ങി വരുമ്പോൾ നീനുവിൻ്റെ മരുന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങാനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉള്ളതുകൊണ്ട് ആണ് ആ ലേറ്റ് ആവണത്. അപ്പോൾ ഇതുമ്പോൾ ഐറൂസിൻ്റെ ഒച്ച സൗണ്ട് ഇങ്ങനെ റൂമിൽ നിന്ന് കേട്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കണതാണ് കേട്ടോ. പക്ഷേ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതും പോയതിന് ശേഷം ആണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നത് കേട്ടോ. ഓള് ഓള് പോയി, കാരണം ഓള് കാത്തിക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പം അപ്പോൾ പിന്നെ ഐറു എഴുന്നേറ്റു. എല്ലാവരും കൂടി ഇങ്ങനെയുള്ള ഫുഡൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കണം. അപ്പോൾ ആ ഒരു വൈബ് ഇങ്ങോട്ട് വരുള്ളൂ, അപ്പോൾ ആ രസം കിട്ടുള്ളൂ അല്ലേ. ഞങ്ങൾ ആ ഫുഡ് കഴിക്കാൻ വീഡിയോ ഓണാക്കിയപ്പോൾ കറണ്ട് അങ്ങോട്ട് പോയിട്ടു, അതാണ് ആ ഇരുട്ട്. അപ്പം എന്താ പറയുക, എൻ്റെ കെട്ടിയോൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐറൂനെ മൂപ്പര് നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ മൂന്നാളും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു അപ്പോൾ ഞാനിപ്പോൾ ഓടിപ്പോയത് എന്താ വെച്ചാൽ ആ മുട്ട എടുക്കാൻ വേണ്ടിയിട്ടാണ്. മോളൂനുള്ള ഒരു മുട്ടയും കൂടി ഉണ്ട് അവിടെ. രണ്ട് മുട്ട ഞാൻ ഓൾക്ക് പുഴുങ്ങാറുള്ളത്. അപ്പം ഒരു മുട്ട കൂടി ഉണ്ട്. അപ്പോൾ അതും കൊണ്ടുപോയി കൊടുത്തു. അൽഫാം ഒരു പീസ് കൊടുത്തിട്ടോ. സത്യം പറഞ്ഞാൽ പിന്നെ റൈസ് തൊട്ടേ ഇല്ല കേട്ടോ. പക്ഷെ ഞാൻ ഞാൻ റൈസ് തൊടൂല എന്നൊക്കെ കരുതി. പക്ഷെ എന്നാലും ഒരു രണ്ട് മൂന്ന് സ്പൂണ് റൈസ് ഞാൻ കഴിച്ചു കേട്ടോ. കാരണം ആ മണം ഇങ്ങനെ മൂക്കിൽ കുത്തിയപ്പോൾ. അതേപോലെ തന്നെ മയോണൈസ് മയോണൈസ് പിന്നെ കുറച്ച് ഞാനും കുറച്ച് കൂട്ടി. പക്ഷെ മോള് തൊട്ടതേ ഇല്ല. ഓള് ഓള് ആ സ്ട്രിക്റ്റിൽ നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കൊതിയാവും കേട്ടോ. ഞാൻ എനിക്കത് പറ്റണില്ലല്ലോ എന്നുള്ള ഒരു ഒരു വിഷമമൊക്കെ വരും കേട്ടോ. പക്ഷേ എന്നാലും വേണ്ടിയില്ല, ഓളെങ്ങനെയെങ്കിലും ഒന്ന് കുറഞ്ഞാൽ മതി. ഓള് അത്ര ചെറിയ പ്രായമല്ലേ, പത്തിരുപത്തി മൂന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, വണ്ണം ഉണ്ടാകുമ്പോൾ നമ്മൾ ഓവർ പ്രായം തോന്നിക്കൂലേ. അപ്പോൾ ഓള് വെയിറ്റ് കുറയുമ്പോൾ തന്നെ നമുക്ക് എന്താ ഭയങ്കര സന്തോഷമാണ്. നമ്മളിപ്പോൾ മൂന്ന് പ്രസവമൊക്കെ കഴിഞ്ഞ് പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സായി. ഇനിയിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഹെൽത്തി ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എൺപതാക്കും ഗുയ്സ് ഈ ഒരു കൊല്ലം കൊണ്ട് ഈ ഞാൻ എൺപതാക്കും എന്നുള്ള കാര്യം ഷുവറാണ്.
വേറെ നമുക്ക് ആരും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളതാക്കണം, ഡയറ്റ് മുന്നോട്ട് കൊണ്ട് പോകും കേട്ടോ. മോള് കുറയുമ്പോൾ അത് എനിക്ക് ഞാൻ കുറയുന്നതിനേക്കാളും സന്തോഷമാണ് കേട്ടോ. കാരണം ഓളത്ര പ്രായം നമ്മൾ നമ്മളെ കുട്ടികളല്ലേ. അപ്പോൾ എനിക്ക് ഓളിങ്ങനെ വണ്ണം വെച്ച് നടക്കുമ്പോൾ ഞാനോളെ വിഷമിപ്പിക്കൂലെങ്കിലും എനിക്ക് ഭയങ്കര ഇടങ്ങേറേനി. പക്ഷെ ഇപ്പോൾ അവളെ കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര സമാധാനമാണ് കേട്ടോ. എന്നാലും ഓൾ അതൊക്കെ കഴിക്കുന്നുണ്ട്. ഐറൂസ് അതിൻ്റെ കൂടെ ഒരു ചിക്കൻ്റെ പീസ്, ചിക്ക ചിക്ക എന്ന് പറഞ്ഞൊരു പീസും പിന്നെ കുറച്ച് മന്തി റൈസും നീനു വാരി കൊടുക്കുന്നുണ്ട്, ഞാൻ വാരി കൊടുക്കുന്നുണ്ട്. മോളോ പിന്നെ ചോറ് കഴിക്കണില്ല. ലാസ്റ്റ് ഞാൻ എന്താ പറയുക, ഈ നീനുട്ടിക്ക് കഴിച്ചിട്ടുണ്ട് ഇറങ്ങായിട്ട് ഞാൻ വാരി കൊടുത്തപ്പോൾ ഒരു ഉരുള മോള്, അങ്ങനെ ഒരു കുഞ്ഞുരുള മോള് കഴിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഒന്നും അതിന് തൊട്ട് നോക്കിയിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ ദാ ഇനിയിപ്പോൾ മരുന്ന് കൊടുക്കാനുണ്ട്. ഐറൂസ് എഴുന്നേറ്റ് വന്നിട്ട് ഇനി രണ്ട് രണ്ട് നേരം ആൻറ്റിബയോട്ടിക്കും പനീൻ്റെ മരുന്നും ഒക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുക്കാനും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ ആകെ മൊത്തം ക്ലീൻ ചെയ്ത് ഐറൂന് കഞ്ഞിയൊക്കെ കൊടുത്തു, മരുന്നൊക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞ് കിടന്നപ്പോഴാണ് നീനുട്ടി ഇങ്ങനെ പറയണത്, നമുക്ക് എന്തെങ്കിലും ഒരു റീൽസ് ചെയ്യല്ലേ, എന്തെങ്കിലും ഒരു ഷോർട്സോ റീൽസോ എന്തെങ്കിലും എടുക്കല്ലേ മോളു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നാലെ അങ്ങ് നടക്കണുണ്ടായിരുന്നു കേട്ടോ നീനു. കാരണം എന്താ പറയുക, ഒരുമിച്ച് ഉണ്ടാവില്ല, എപ്പോഴും ഉണ്ടാവില്ലല്ലോ. ഞാൻ ഇവിടേക്കിപ്പോൾ മോള് വരുമ്പോൾ നീനു ഉണ്ടാവില്ല, നീനു വരുമ്പോൾ മോളും ഉണ്ടാവില്ല. അങ്ങനെ അപ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് കൂടുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലും റീൽസോ കാര്യങ്ങളോ ചെയ്താൽ രസമല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഓക്കെ എന്നൊക്കെ എന്താ നമുക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും കിച്ചണും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ട് മതി, അല്ലാതെ പിന്നെ ഇപ്പം തന്നെ ഡാൻസ്, കാരണം ഞാനാണ് വീഡിയോ എടുത്ത് കൊടുക്കേണ്ടത്, അപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓല് ഇതാ റെഡി ആവുകയാണ് കേട്ടോ. ഡ്രസ്സൊക്കെ മാറി ചേഞ്ച് ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളിലാണ്. മേക്കപ്പിലും ഈ സുന്ദരിമാരാവുകയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഓലെ ആ ഒരു എന്താ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് പാട്ടുണ്ടല്ലോ, മോണിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ആ പാട്ടില്ലേ, അതിനാണ് ഓല് കളിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക പ്രാക്ടീസൊക്കെയാണ് ഇതവിടെ. രണ്ടാളും ആദ്യം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ടു കേട്ടോ. മോളിന് വൈറ്റ് ടോപ്പും ബ്ലാക്ക് ജീൻസും ഇട്ടു. അപ്പോൾ രണ്ടാളിങ്ങനെ ഒരേ കളറ് കളർ കോഡിൽ കണ്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നല്ല രണ്ടാൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, രണ്ടാളും വെള്ളയും ബ്ലാക്ക് കറുപ്പും ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും ഒരുമിച്ച് അങ്ങനെ എടുത്ത് എന്താ പറയുക ആ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഓല് പറഞ്ഞു ഇനി നമ്മൾ രണ്ടാളും ഒരുമിച്ച് ഇന്ന് ഫോട്ടോ ഒക്കെ എടുക്കണം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഐറൂന് ഭയങ്കര സങ്കടം കേട്ടോ. ഓൻ വന്നിട്ട് ഓൻ കരയുക ഞങ്ങളപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ എടുത്തപ്പോൾ കണ്ടോ അവൻ്റെ സന്തോഷം കണ്ടു, അവന് അവനെ ചിറി നോക്ക്. കാരണം ഞാൻ ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല കേട്ടോ. ഓനിങ്ങനെ അവിടെ നിൽക്കണുണ്ടായിരുന്നു, എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തായിരുന്നു ഓന്. അപ്പം ഞങ്ങളിങ്ങനെ ഫോട്ടോ എടു വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഓ അങ്ങനെ ശ്രദ്ധിക്കണേ ഞാൻ ആലോചിച്ചില്ല കേട്ടോ. ഒന്ന് കരഞ്ഞപ്പോഴാണ് അള്ളാ ഓന് അത് എടുക്കണം എന്നൊക്കെ വിചാരിച്ച് പിന്നെ ഓനായിട്ട് വീഡിയോ എടുത്തത്. പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി വെളിച്ചം ഇല്ലാത്ത വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സാധാ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യലത് അവിടെ ഈ സിറ്റ് ഔട്ടിൽ നിന്നാണ് കേട്ടോ. കാരണം റൂമുക്ക് പിന്നെ ഹാൾക്കൊക്കെ പോകുമ്പോൾ അവിടെ ഈ ഷീറ്റ് ചുറ്റുപാട് ഷീറ്റ് ഇട്ടത് കൊണ്ട് തന്നെ ഉള്ളിലേക്ക് വെളിച്ചം കുറവുമാണ്. പോരാത്തതിന് ഇവിടെ നിൽക്കുമ്പോൾ എന്താ പറയുക, ബാത്റൂമിൻ്റെ വാതിൽ കാണും, അവിടെ നിൽക്കുമ്പോൾ സ്റ്റെപ്പ് കാണും, അവിടെ നിൽക്കുമ്പോൾ പിന്നെ എന്താ പറയുക എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. ഈ ഈ ഒരു എന്താ പറയുക സിറ്റ് ഔട്ടിൽ നിന്നാണ് ഞങ്ങളെല്ലാവരും ഇതുമ്മാട്ടെ മോളാട്ടെ നീനാട്ടെ എല്ലാവരും റീൽസൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഞാൻ തന്നെ പിന്നെ അവരുടെ ക്യാമറ വുമൺ. അപ്പോൾ ഞാൻ അവർക്ക് അത് വീഡിയോ എടുത്ത് കൊടുക്കുക, അങ്ങനെയുള്ള പരിപാടികളാണ്. അപ്പോൾ കുറേ നേരം പ്രാക്ടീസ് ചെയ്ത് ഒരു വിധം ഒരു സെറ്റ് സ്റ്റെപ്പൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. രണ്ടാളേത് ഒരാളേത് തെറ്റിച്ചുമ്പോൾ മറ്റാൾ മറ്റേ തെറ്റിച്ചു, അപ്പം ഒരാളത് റെഡിയാകുമ്പോൾ മറ്റാളത് തെറ്റും. അങ്ങനെ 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 ഒരു ഏകദേശം ഒരു മണിക്കൂറിൻ്റെ ഓരോ പരിപാടികളായിരുന്നു കേട്ടോ അത്. അല്ലാതെ പെട്ടെന്ന് തീർന്നിട്ടില്ല. കാരണം ഒരാൾ കളിക്കുമ്പോൾ പ്രശ്നമില്ല, തെറ്റിയാലും അറിയില്ല. രണ്ടാൾ കളിക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരേ സ്റ്റെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരാളത് തെറ്റിച്ചാലൊക്കെ മൊത്തത്തിൽ അലമ്പാവുമല്ലോ. അപ്പോൾ എന്തായാലും ഞാനത് ആ റീൽസൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. അത് പിന്നെ മോളൂൻ്റെയും നീനുവിൻ്റെയും കൂടി കൊളാബ് ചെയ്തിട്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മോളൂൻ്റെ പുതിയ ചാനലുണ്ടല്ലോ, ആ പുതിയ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ അവളെ. പിന്നെ ഈ ഡാൻസിൻ്റെ വീഡിയോ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, എഡിറ്റ് ചെയ്തതൊക്കെ അടിപൊളിയായിട്ട് അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ വൈകുന്നേരം പിന്നെ ഞങ്ങൾ എന്താ കഴിച്ചതെന്ന് വെച്ചാൽ നീ നീനുട്ടിക്ക് എന്താ കോഫി മതി പറഞ്ഞു, കോഫി കൊടുത്തു. മോളൂന് ആ പപ്പായ പപ്പായ കട്ട് ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ പപ്പായ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാനും കുറച്ച് പപ്പായ കഴിച്ചു. അതൊക്കെ തന്നെ. പിന്നെ വൈകുന്നേരം ഫ്രൂട്ട്സുകൾ തന്നെ കാര്യമായിട്ട് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഫ്രൂട്ട്സ് ആപ്പിളും പപ്പായൊക്കെ ഉണ്ടായിരുന്നു, അതങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതിങ്ങനെ എടുത്ത് കഴിക്കാൻ, തണുത്തത് ഇങ്ങനെ കഴിക്കുക പറയുന്നത് നല്ല ടേസ്റ്റുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, വർത്തമാനം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും സൗണ്ടില്ല. ഈ തണുത്തത് ഇങ്ങനെ കഴിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് സൗണ്ട് ഇങ്ങനെ പോവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നാളെ നമ്മൾ എത്രയായി എന്നൊക്കെയുള്ള വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ.